കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിലെ മത്സ്യ കച്ചവടക്കാർ ദുരിതത്തിൽ. മേൽക്കൂരയുടെ ഷീറ്റ് തുരുമ്പ് പിടിച്ച് ദ്രവിച്ചു വീഴാൻ തുടങ്ങിയതോടെ കച്ചവടമാകെ താറുമാറായിരിക്കുകയാണ്. മീൻ വാങ്ങി പോകുന്നവരെല്ലാം പരാതിയുമായി കച്ചവടക്കാരെ സമീപിക്കുന്നത് ഇപ്പോൾ നിത്യസംഭവമാണ്.
കോഴിക്കോട് നഗരത്തിലെ പ്രധാന മത്സ്യ മാർക്കറ്റിന്റെ അവസ്ഥയാണിത്.
ഇരുമ്പിൻ്റെ പീസാണ് ആ തൂങ്ങിക്കിടക്കുന്നത്. ഇതൊക്കെ ഏത് സമയത്തും താഴെ വീണാൽ ഒന്ന് കോളേജിൽ വരെ എടുക്കാത്തൊരവസ്ഥയിലേക്കാണ് ഇവിടെ പോണത്. അതാ അങ്ങനെ മുഴുവൻ ദ്രവിച്ചിരിക്കുകയാണ്. ഇത് എത്രയോ കാലമായി പറയുന്നത്, യാതൊരു നടപടിയും കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
മേൽക്കൂരയിലെ ഷീറ്റ് തുരുമ്പ് പിടിച്ച് ദ്രവിച്ച് വിൽക്കാൻ വെച്ചിരിക്കുന്ന മീനിൽ വീഴുന്നു. മീൻ വാങ്ങിപ്പോകുന്നവർ കച്ചവടക്കാരെ വിളിച്ച് പരാതി പറയുന്നു. ഭക്ഷ്യയോഗ്യമായ മീൻ വിൽക്കാൻ കഷ്ടപ്പെടുകയാണ് സെൻട്രൽ മാർക്കറ്റിലെ മത്സ്യ കച്ചവടക്കാർ.
ഈ സീറ്റിൻ്റെ മുകളിൽ നിന്ന് തുരുമ്പ് ഇങ്ങനെ തൊഴിഞ്ഞു വീഴുകയാണ്. അതുകൊണ്ട് ഈ ഞങ്ങൾ മത്സ്യം കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ മത്സ്യത്തിൻ്റെ അകത്ത് ഹോട്ടൽക്കാരെ മത്സ്യത്തിൻ്റെ അകത്തും നാട്ടുകാർ വീട്ടുകാരെ മത്സ്യത്തിൻ്റെ അകത്തും ഇതിനകത്ത് തുരുമ്പ് തൊഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വരാം.
മാർക്കറ്റിന്റെ ദുരവസ്ഥ കാരണം ഇവിടെ നിന്ന് സ്ഥിരമായി മീൻ വാങ്ങുന്ന പലരും വരാതെയായി. ഹോട്ടലുകാർ മറ്റു മാർക്കറ്റുകളെ ആശ്രയിക്കാൻ തുടങ്ങി. പരിഹാരം തേടി കോർപ്പറേഷനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
ഞങ്ങൾ എത്രയോ പ്രാവശ്യം കോർപ്പറേഷൻ സമീപിച്ചിട്ടൊന്നും യാതൊരു നല്ലൊരു നടപടി ഉണ്ടായിട്ടില്ല കോർപ്പറേഷൻ. പിന്നെ ഇവിടുത്തെ അവസ്ഥകൾ മാനിച്ച് ഇവിടുത്തെ ജന ആളുകൾ ഇവിടെ വരാതായി. ഇവിടുന്ന് മത്സ്യം വാങ്ങിയ ആളുകൾ ഹോട്ടൽക്കാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ഒക്കെ ഇവിടുന്ന് വാങ്ങിയ ആളുകളൊക്കെ ഇവിടേക്ക് വരാതായി. ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ഇത്ര മാലിന്യത്തിൽ കയറിയിട്ട് ഇവിടെ ഒരു പൈസ ചിലവാക്കി ഇവിടെ വന്നിട്ട് അവർക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് പുറത്തു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ നിങ്ങളാണെങ്കിലും നിങ്ങൾ ഇവിടുന്ന് പുറത്ത് പോയിട്ട് ഒന്ന് ഒന്ന് ഡ്രസ്സൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കണ്ടേ, അപ്പം അത്രയും ദയനീയമായ ഒരു അവസ്ഥയിലാണ് നമ്മളിവിടെ മുന്നോട്ട് പോകുന്നത്.
തുരുമ്പ് പിടിച്ച് ഇളകി വീഴുന്ന ഇരുമ്പ് കഷ്ണങ്ങൾ തലയിൽ വീഴുമോ എന്ന ഭയത്തിലാണ് കച്ചവടക്കാർ. തുരുമ്പ് വീഴുന്നത് തടയാനാണ് ഷീറ്റ് വലിച്ചു കെട്ടിയത്. അതോടെ വെളിച്ചം കിട്ടാതെയായി. അതിരാവിലെ കച്ചവടം തുടങ്ങുമ്പോൾ ടോർച്ച് അടിച്ചു വേണം മീൻ വിൽക്കാൻ.
പിന്നെ സീറ്റ് ലൈറ്റ് ആണെങ്കിൽ ഞങ്ങൾക്കൊരു വെളിച്ചമില്ലാത്ത അവസ്ഥയാണ് ഈ സീറ്റ് ഇട്ടതിനെ കൊണ്ട്. കാരണം ഞങ്ങൾക്ക് രാവിലെ പുലർച്ചക്കൊന്നും മെഴുകുതിരി കത്തിച്ചിട്ടും പിന്നെ ഈ എമർജൻസി കത്തിച്ചിട്ടൊക്കെയാണ് രാവിലെ പുലർച്ചയ്ക്ക് അഞ്ച് മണിക്കൊക്കെ മീൻ മുറിക്കാതെ ആവശ്യമുണ്ടെങ്കിൽ മീൻ മുറിച്ച് കൊടുക്കുന്നത്.
നാല് വർഷം മുമ്പാണ് കച്ചവടം നടത്തിയിരുന്ന ഹാളിൽ നിന്നും ഇവരെ ഈ ഇടുങ്ങിയ സ്ഥലത്തേക്ക് മാറ്റിയത്. ആറു മാസത്തിനുള്ളിൽ ഹാൾ പുതുക്കി പണിത് നൽകാമെന്ന് കോർപ്പറേഷൻ ഉറപ്പും നൽകി. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവരെ പുതിയ ഹാളിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. വാടക സംബന്ധിച്ച പ്രശ്നങ്ങൾ കാരണം ഹാള് ഇതുവരെ തുറന്നു നൽകാൻ കോർപ്പറേഷന് സാധിച്ചിട്ടില്ല.
ഞങ്ങൾ ആറ് മാസം കൊണ്ട് തിരിച്ച് കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാന്യമായി കച്ചവടം ചെയ്ത സ്ഥലത്ത് ഞങ്ങളെ ഇറക്കിയിട്ട് നാലര കൊല്ലമായി. ഇതുവരെ കോർപ്പറേഷൻ അതിന് വേണ്ട ഒരു കാര്യങ്ങൾ ചെയ്തിട്ടില്ല.
കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സ്യ മാർക്കറ്റ് ഈ രീതിയിൽ വൃത്തിഹീനമായി കിടക്കുന്നത് പ്രതിഷേധാർഹമാണ്. നിറഞ്ഞൊഴുകുന്ന അഴുകുചാൽ കഴിഞ്ഞ ദിവസം കച്ചവടക്കാരുടെ നിരന്തരമായ അഭ്യർത്ഥനയ്ക്ക് ശേഷം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ക്ലീൻ ചെയ്യുകയായിരുന്നു. നിരവധി പൈപ്പുകൾ മാർക്കറ്റിലുണ്ടെങ്കിലും വെള്ളം വരുന്നില്ല എന്നും ഇവർ പരാതി പറയുന്നു.
ഇവിടെ പത്തിരുപത് ടാപ്പുകളുണ്ട്, ഒരൊറ്റ ടാപ്പിലും വെള്ളം ഇല്ല. ഇതേമാതിരി വിദേശികൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അവർ പിന്നെ ഡ്രസ്സിൽ പിന്നെ കൊക്ക് അപ്പിട്ടിട്ട് അവർ ഒരു കുപ്പി പാക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ടാണ് അത് കഴുകിയത്. അത്രയ്ക്കും ഇവിടുത്തെ ടാപ്പിൽ ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ നിന്ന് കിട്ടുന്നില്ല.
വാടക സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ഹാൾ തുറന്നു നൽകണമെന്നാണ് കച്ചവടക്കാരുടെ ആവശ്യം. Amrita News, Kozhikode.